പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ബി ജെ പി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസം ശക്തിപ്പെട്ടു വരികയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്ന പ്രവണത കേരളത്തിലും ശക്തിയായിട്ട് വരികയാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. മതനിരപേക്ഷ ശക്തികൾക്ക് വൻ സ്വാധീനമുള്ള കേരളത്തിൽ പോലും കോൺഗ്രസിന് മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ അതിൻ്റെ നേതാക്കളെ തന്നെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നതാണ് ഇത് കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിക്കുകയും ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അനന്തരഫലമാണ് മതനിരപേക്ഷതക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള കേരളത്തിൽ പോലും ആരാണ് എപ്പോഴാണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത്, ചേക്കേറുന്നത് എന്നത് പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം സംജാതമായിട്ടുള്ളത്. നെഹ്റു സംഘപരിവാറുമായി ചേർന്ന് നിൽക്കുന്നുവെന്ന് ഒരു ഘട്ടത്തിൽ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. ആർ എസ് എസിൻ്റെ ശാഖകൾക്ക് കാവൽ നിന്നുവെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കി. താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് പറയില്ല, അതാണ് അദ്ദേഹം വ്യക്തമാക്കിയ മറ്റൊരു കാര്യം. അത്തരം സാധ്യതയെ നിഷേധിക്കാൻ സാധിക്കാത്ത കെ പി സി സി പ്രസിഡന്റുള്ള രാജ്യത്ത് ആരൊക്കെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്ന് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് പ്രതിപക്ഷ നേതാവിനും യാതൊരു സങ്കോചവും ഉണ്ടായിരുന്നില്ല എന്ന് വാർത്താമാധ്യമങ്ങൾ തന്നെ ഇതിനു മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. മോഡിയുടെ പ്രത്യേക വിരുന്നിൽ പങ്കെടുത്ത കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി അതേ വിരുന്നിൽ പങ്കെടുത്ത B S P M P ഇപ്പോൾ ബി ജെ പിയിലാണ് ചേർന്നിട്ടുള്ളത് എന്ന കാര്യവും കൊല്ലം എം പി തന്നെ പിന്നീട് മോഡി ഉദ്ഘാടനം ചെയ്താൽ ഉണ്ടാകുന്ന നേട്ടത്തെ സംബന്ധിച്ചുള്ള വിശദീകരണവും വിരുന്നിന് ക്ഷണിച്ചാൽ ഞാൻ പോകും എന്ന മുരളീധരന്റെ പ്രഖ്യാപനവുമെല്ലാം ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ സാധിക്കുന്നതാണ്.